ഏറ്റവും കൂടുതൽ മക്കളുള്ള നടന്മാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് അഞ്ച് മക്കളാണ് ഉള്ളത്. ഗോകുൽ സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭവനി സുരേഷ്, മാധവ് സുരേഷ്, ലക്ഷ്മി സുരേഷ്. ഇതിൽ ലക്ഷ്മി സുരേഷ് കുഞ്ഞിലെ ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. അജു വർഗീസ്. അജു വർഗീസിന് നാല് മക്കളാണ് ഉള്ളത്. ഇവാൻ, ജുവാന. അജു വർഗീസിന്റെ രണ്ടാമത്തെ ഇരട്ടക്കുട്ടികളുടെ പേര് ജേക്ക് ആൻഡ് ലൂക്ക് എന്നാണ്. അടുത്തതായി കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന് നാല് പെൺമക്കളാണ് ഉള്ളത്. അഹാന കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ദിയ കൃഷ്ണ ആൻഡ് അൻസിക കൃഷ്ണ. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ബാബുരാജ്. ബാബുരാജിന് നാല് മക്കളാണ് ഉള്ളത്. അക്ഷയ് Jacob, Aromal Jacob, Archa Jacob, Abhay Jacob. Daggubati Venkatesh. വെങ്കിടേഷിന് നാല് മക്കളാണ് ഉള്ളത്. ആശ്രിത, അർജുൻ, ഭാവന, ഹയവാഹിനി. വിജയകുമാർ. വിജയകുമാറിന് ആറ് മക്കളാണ് ഉള്ളത്. വനിത, പ്രീത, അർജുൻ, ശ്രീദേവി, അനിത, കവിത. പ്രകാശ് രാജ്. പ്രകാശ് രാജിന് നാല് മക്കളാണ് ഉള്ളത്. മെഗ്ന റോയ്, പൂജ റോയ്, വേദാനന്ദ്. രണ്ടാമത്തെ മകൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെടുകയായിരുന്നു.